വാഴയെന്ന് വീട്ടുകാർ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാനൊരു മരവാഴയാണെന്ന്. നമ്മുടെ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പോൾ നമുക്കിന്ന് smyttenil നിന്ന് വാങ്ങിച്ച കുറച്ച് പ്രോഡക്ട്സ് കണ്ടാലോ. ഡെർമാക്കോന്റെ മോയ്സ്ചറൈസറാണിത്. ഇത് എനിക്ക് യൂസ് ചെയ്തപ്പോൾ കുറച്ച് പിമ്പിൾസ് ചെറുതായിട്ട് വരുന്നത് പോലെ തോന്നി. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീൻ വാങ്ങി, അത് അത്യാവശ്യം കുഴപ്പമൊന്നും. പിന്നെ അടുത്ത ഡോട്ട് ആൻഡ് കീയുടെ തന്നെ വാട്ടർമെലന്റെ സൺസ്ക്രീനാണ്. അത് അത്യാവശ്യം കൊള്ളാം, വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പിന്നെ സെറ്റാഫിലിന്റെ ഒരു ജെൻറ്റിൽ ക്ലെൻസറാണ്, അതും കൊള്ളാം, ഫോം ഫ്രീ ആണ്, ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു ഗ്ലോ തരുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു റെനയുടെ ലിപ്സ്റ്റിക്കാണ്. അതൊരു പെയിൻറ്റിന്റെ ഒരു സ്മെല്ല്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അനൗറിന്റെ ഒരു ലിപ് സ്ക്രബാണ്, അത് ഒരു പിങ്കിഷ് കളറൊക്കെ തരുന്നത് പോലെ തോന്നി, അതും അത്യാവശ്യം കൊള്ളാം. പിന്നെ പ്ലമ്മിന്റെ ഒരു സൺസ്ക്രീനാണ്, 15 ml ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ 2-3 എണ്ണം വാങ്ങി വെച്ചതാണ്, ഞാൻ യൂസ് ആക്കിയിട്ടില്ല ഇതുവരെ. പിന്നെ ഒരു ബോഡി മിസ്റ്റാണ്, അതും കൊള്ളാം, ഒരു 2-3 മണിക്കൂർ വരെയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഡോട്ട് ആൻഡ് കീയുടെ തന്നെ ഒരു വാട്ടർമെലൺ ഫേസ് വാഷാണ്. അത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു ഗ്ലോ ഒക്കെ തരുന്നുണ്ട്, അതും നല്ലതാണ്. പിന്നെ വാങ്ങിയത് ഒരു ട്രെസ്മയുടെ ഒരു ഹെയർ സെറമാണ്, അതൊരു ഷൈനൊക്കെ തരുന്നുണ്ട്. പിന്നെ ഒരു ടാൻ റിമൂവർ ലിപ് ബാം വാങ്ങി. ഇതിലെല്ലാം കൂടെ എനിക്ക് 450 രൂപയാണ് ആയത്.